അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട മുഹിബ്ബീങ്ങളെ, പരിശുദ്ധ റമളാനിന്റെ പവിത്രമായ രാവുകളാണ് നമ്മളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നിന് എഴുപത് മുതൽ എഴുപതിനായിരം ഇരട്ടി പ്രതിഫലം കിട്ടുന്ന പുണ്യമായ മാസം. സുന്നത്തിന് ഫർളിന്റെ പ്രതിഫലവും ഫർളിന് എഴുപത് ഇരട്ടി പ്രതിഫലവും കിട്ടുന്ന ഈ വിശുദ്ധ റമളാനിൽ കഴിവിന്റെ പരമാവധി അമലുകൾ ചെയ്ത് അള്ളാഹുവിന്റെ സാമീപ്യം കരസ്ഥമാക്കാൻ എല്ലാ സത്യവിശ്വാസികളും തയ്യാറാകണം. വിശുദ്ധ റമളാനിലെ ഓരോ ദിവസത്തിനും പവിത്രതയുണ്ട്, പ്രത്യേകതകളുണ്ട്. ആ ഓരോ ദിവസങ്ങളിലും ചെല്ലേണ്ട പ്രത്യേകമായ ദുആകളും ദിക്റുകളുമുണ്ട്. ആ ദിക്റുകളെ കുറിച്ചും ദുആയെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ ഇവിടെ പ്രതിപാദിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസത്തെയും അമലുകൾ, ചെല്ലേണ്ട ദിക്റുകളും ദുആകളും കൃത്യമായി ചൊല്ലി അള്ളാഹുവിന്റെ മഹത്തായ പ്രതിഫലം ലഭിക്കുന്ന സ്വാലിഹീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. നമുക്കറിയാം, വിശുദ്ധ റമളാനിൽ നമ്മൾ സാധാരണ എല്ലാ ദിവസവും ചൊല്ലിവരുന്ന ദിക്റുകളുണ്ട്. ramalan മുഴുവനും ചൊല്ലേണ്ട ദിക്റാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അതുപോലെ തന്നെ ഒന്നാമത്തെ പത്തിൽ നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ. രണ്ടാമത്തെ പത്തിൽ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ. മൂന്നാമത്തെ പത്തിൽ അല്ലാഹുമ്മ അഅ്തിഖിനി മിനന്നാർ വദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ എന്ന ദിക്ർ കൂടാതെ അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീം യാ റഹീം യാ അല്ലാഹ് എന്ന ദിക്ർ. ഇതൊക്കെ നമ്മൾ സാധാരണ ചൊല്ലുന്ന ദിക്റുകളാണ്. ദുആയ്ക്ക് ഏറ്റവും ഇജാബത്തുള്ള സമയമാണ് നാം നോമ്പ് തുറക്കുന്ന സമയം. ആ സമയത്ത് ചൊല്ലേണ്ട ദിക്ർ അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്ഖിക അഫ്തർതു ദഹബൽ ലമഉ വബതല്ലത്തുൽ ഉറൂഖു ഫസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അതിന്റെ അർത്ഥം, അല്ലാഹുവേ, നിനക്ക് വേണ്ടി ഞാൻ നോമ്പെടുത്തു, നിന്റെ ഭക്ഷണം കൊണ്ട് ഞാൻ നോമ്പ് തുറന്നു, ദാഹം മാറി, നാഡീനരമ്പുകളെല്ലാം തണുത്തു, ഇൻഷാ അല്ലാഹ് നീ ഉദ്ദേശിച്ചാൽ പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ വിശുദ്ധ റമളാനിൽ ഏറ്റവും പ്രതിഫലമുള്ള നിസ്കാരമാണ് തറാവീഹ് നിസ്കാരം. ഓരോ ദിവസത്തെ തറാവീഹ് നിസ്കാരത്തിനും പ്രത്യേകം പ്രത്യേകം പ്രതിഫലങ്ങളാണ്. ഈ തറാവീഹ് നിസ്കാരത്തിന്റെ ഈ രണ്ട് റക്അത്തുകൾക്കിടയിൽ ചൊല്ലേണ്ട ദിക്റുകളുണ്ട്, സ്വലാത്തുകളുണ്ട്. തറാവീഹ് നിസ്കാരത്തിന്റെ രണ്ട് റക്അത്തുകൾക്കിടയിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് വബാരിക് വസല്ലിം അലൈഹി എന്ന സ്വലാത്ത് ചൊല്ലൽ വളരെ ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ തറാവീഹിന്റെ രണ്ട് റക്അത്തുകൾക്കിടയിൽ യാ മുഖല്ലിബൽ ഖുലൂബ് വൽ അബ്സാരി വയാ ഖാലിഖൽ ലൈലി വന്നഹാർ നസ്അലുക അൻ തുഹിയ ഖുലൂബനാ ബിനൂരി മഅരിഫതിക യാ അർഹമർ റാഹിമീൻ. യാ മുഖല്ലിബൽ ഖുലൂബ്, ഓ ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്നവനായ അല്ലാഹുവേ, വയാ ഖാലിഖൽ ലൈലി വന്നഹാർ, രാപ്പകലുകളെ സൃഷ്ടിച്ചവനായ അല്ലാഹുവേ, വനസ്അലുക അൻ തുഹിയ ഖുലൂബനാ ബിനൂരി ബിമഅരിഫതിക യാ അർഹമർ റഹീമീൻ. നിന്റെ മഅരിഫത്തിന്റെ പ്രകാശം കൊണ്ട് ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ജീവിപ്പിക്കണമേ. തറാവീഹ് നിസ്കാരത്തിന് നാല് റക്അത്തുകൾക്കിടയിൽ സുബ്ഹാനദിൽ മുൽക്കി വൽ മലക്കൂത്തി സുബ്ഹാനദിൽ ഇസ്സത്തി വൽ അളമാത്തി വൽ കിബ്രിയാഇ വൽ ജബറൂത്തി സുബ്ഹാന മലിക്കിൽ ഹയ്യിൽ ലദീ ലാ യനാമു വലാ യമൂതു സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുനാ വറബ്ബുൽ മലായികത്തി വറൂഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു വസ്തഗ്ഫിറുല്ലാഹ വഅസ്അലുകൽ ജന്നത വഅഊദു ബിക മിനന്നാർ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ എന്ന ദിക്ർ ചൊല്ലലും സുന്നത്താണ്. ഇതുകൂടാതെ റമദാനിലെ എല്ലാ ദിവസവും ചൊല്ലാനുള്ള ദുആ അല്ലാഹുമ്മ അംദുദ് ലനാ ഫീ അഅമാരിനാ വവസ്സിഅ ലനാ അർസാഖനാ വബല്ലഗ്നാ ആമാലനാ വസഹ്ഹിഹ് ലനാ അജ്സാമനാ ഫഇന്നക തംഹു മാ തശാഉ വതുസ്ബിതു വഇൻദക ഉമ്മുൽ കിതാബി ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതിന്റെ അർത്ഥം അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് ദീർഘായുസ് തരികയും ഭക്ഷണപാനീയങ്ങൾ വിശാലത നൽകുകയും ഞങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചു തരികയും ഞങ്ങൾക്ക് ശാരീരിക ആരോഗ്യം നൽകുകയും ചെയ്യണമേ. നീ നിന്റെ ഇച്ഛപ്രകാരം വിധികൾ മാറ്റുന്നവനും അവ നിലനിർത്തുന്നവനുമാണല്ലോ. സർവ്വവിധികളും രേഖപ്പെടുത്തുന്ന മാതൃകാ ഗ്രന്ഥം ഉമ്മുൽ കിതാബ് നിന്റെ അടുക്കലാണുള്ളത്. പരമകാരുണികനായ അല്ലാഹ്, നിന്റെ കാരുണ്യം നീ ഞങ്ങളിൽ ചൊരിയണമേ. അതുപോലെ തന്നെ ഏറ്റവും പ്രതിഫലമുള്ളൊരു കാര്യമാണ് അത്താഴം കഴിക്കുക എന്നുള്ളത്. ആ സുന്നത്തായ അമലിനെ പലരും ഒഴിവാക്കാറുണ്ട്. അത്താഴം കഴിച്ചതിന് ശേഷം ഏഴ് തവണ ചൊല്ലേണ്ട ദിക്റുണ്ട്. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം അൽ ഖായിമു അലാ കുല്ലി നഫ്സിൻ ബിമാ കസബത് എന്ന ദിക്ർ ഏഴ് തവണ ചൊല്ലൽ സുന്നത്താണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുപോലെ തന്നെ വളരെ പുണ്യകരമായ ഒരു നിസ്കാരമാണ് വിത്ര നിസ്കാരം. ഏഴ് നിസ്കരിക്കുന്നവരുണ്ട്, പതിനൊന്ന് നിസ്കരിക്കുന്നവരുണ്ട്, മൂന്ന് നിസ്കരിക്കുന്നവരുണ്ട്. വിത്ര നിസ്കാരം രാത്രിയിൽ അവസാന നിസ്കാരം നിസ്കരിക്കലാണ് ഏറ്റവും സുന്നത്ത്. പക്ഷെ നമ്മുടെ നാടുകളിൽ തറാവീഹിനോട് ചേർത്താണ് വിത്ര നിസ്കരിക്കാറുള്ളത്. വിത്ര നിസ്കാരത്തിന് ശേഷം സുബ്ഹാന മലിക്കുൽ ഖുദ്ദൂസ് റബ്ബുൽ മലായികത്തി വറൂഹ് എന്ന ദിക്ർ ചൊല്ലൽ പ്രത്യേകം സുന്നത്താണ്. ഇനി റമദാനിലെ ഓരോ ദിവസവും പ്രത്യേകം പ്രത്യേകം ചൊല്ലേണ്ട ദുആകളുണ്ട്. റമദാനിലെ ഒന്നാം ദിവസം അല്ലാഹുമ്മ ജ്അൽ സിയാമി സിയാമ സായിമീൻ വഖിയാമി ഖിയാമൽ ഖായിമീൻ വനബ്ബിഹ്നി അൻ നൗമത്തുൽ ആഫിലീൻ യാ ഇലാഹൽ ആലമീൻ വയാ ഖൈറൻ നാസിരീൻ എന്ന ദുആ. റമദാനിലെ രണ്ടാമത്തെ ദിവസം ചൊല്ലേണ്ട ദുആ ഇങ്ങനെയാണ്: അല്ലാഹുമ്മ ഖർരിബ്നി ഇലാ മർളാതിക വജന്നിബ്നി മിൻ സഖതിക വനഖമാതിക വവഫിഖ്നി ലിഖിറാഅത്തി ആയതിക ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇതിന്റെ അർത്ഥം, അല്ലാഹുവേ, നിന്റെ മഹത്തായ കാരുണ്യത്തെ മുൻനിർത്തി ഞാൻ നിന്നോട് ചോദിക്കുന്നു, നിന്റെ പ്രീതിയിലേക്ക് എന്നെ അടുപ്പിക്കണമേ, നിന്റെ കോപവും ശിക്ഷയും എന്നെ തൊട്ട് നീ വിദൂരത്താക്കുകയും ചെയ്യണമേ, നിന്റെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് കനിഞ്ഞരുളയണമേ. ഇൻഷാ അല്ലാഹ് ഓരോ ദിവസത്തെ ദുആയും നമുക്ക് നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങളോട് പങ്കുവെക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാ അമലുകളും നാളെ ആഖിറത്തിൽ ഉപകരിക്കുന്ന സ്വാലിഹായ അമലായി നമ്മളെ സ്വീകരിച്ച് അവന്റെ യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.